ഛേ, ഇയാൾ എന്തായി കാണിക്കണേ?
ഇതൊന്ന് തുറക്കാന്.
അത് തുറക്കാനാണ് എങ്ങടുത്താ? പിന്നെ ഈ കോപ്പ എന്തിനാ? ഇങ്ങടുത്താ.
അതതിന്റെ
ഇയാളെന്താ കൊരങ്ങച്ചനാ? ആ കുടി.
അതും കൂടി ഇങ്ങോട്ട് എടുത്തന്നത്.
അല്ല, ഈ പോലീസുകാരുടെ കയ്യിൽ നിന്ന് തനിക്ക് സമ്മാനമൊന്നും കിട്ടിയില്ല എന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല.
ഏയ്, ഈ സാഹിത്യകാരന്മാരോടും കലാകാരന്മാരോടും പോലീസുകാർക്ക് മമത കുറച്ച് കൂടുന്നുള്ള അറിയില്ലേ?
ആഹാ,
കാരണം അവരുടെ ഇടയിൽ ഇത്തരക്കാർ കൂടുതലില്ലേ?
ഉവ്വ് ഉവ്വ്, ഇടിയൻ വേലായുധൻ, മിന്നൽ മാത്യു, ഇവരൊക്കെ പേര് കേട്ട കലാകാരന്മാരാണല്ലോ. ഒന്ന് പോടോ കാഞ്ഞിരംകുറ്റി.
ഇയാൾക്ക് രണ്ട് പെക്കി കൂടുതൽ കൊടുക്കരുത് കേട്ടോ, ആകെ ചെളിയേക്കും.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്? ഒന്നുമില്ലെങ്കിൽ ഞാനൊരു സാഹിത്യകാരനല്ലേ? ആ ഒരു മതിപ്പെങ്കിലും എനിക്ക് തരണ്ടേ? ശരി പോട്ടെ. പ്രകാശ്, ഈ അടുത്ത കാലത്ത് എനിക്കുണ്ടായിട്ടുള്ളതായ നീറുന്ന ചില ജീവിതാനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഞാനൊരു കഥ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊന്ന് കേൾക്കണം.
ലോ കാഞ്ഞിരക്കുറ്റി, തന്റെ കുഞ്ഞിക്കഴുത്ത് പിടിച്ച് തിരിച്ചാലുണ്ടല്ലോ പീ എന്നൊരു ശബ്ദം കേൾക്കും. മര്യാദയ്ക്ക് അവിടെ ഇരുന്നോ.
എന്നാ ഞാൻ ഒരു കവിത പാടട്ടെ.
എങ്കിൽ തന്നെ ഞാൻ ഈ ടെറസിന്റെ മുകളിൽ താഴ്ത്തിക്കിടും. ആ,
ഹലോ, ആ സുമിത്രയാ? ആ ഇതാ വരുന്നു. ചാക്കോച്ചാ, സുമിത്രയാ. അമ്മായിയപ്പൻ പുരുഷോത്തം പിള്ള എം പി വന്നിരിക്കുന്നു. ഞാനങ്ങോട്ട് ചെല്ലട്ടെ, നാളെ കാണാം.
അപ്പോഴേ ഒരു ഫിഫ്റ്റി റുപ്പീസ് തന്നിട്ട് പോണം.
തനിക്കിങ്ങനെ ഇറക്കാൻ നാണക്കേടൊന്നുമില്ലടോ.
നാണക്ക് നീ ചോദിക്കോ? കൊടുക്കടാ.
സാഹിത്യകാരന്മാർക്ക് ഇന്ന ആളോട് വാങ്ങരുതെന്നൊന്നുമില്ല. Thanks.
Good night.
Okay.
ആ എന്താ ചാക്കോച്ച ഒരു പെഗ്ഗൂടെ ഒഴിച്ചാട്ടെ.
അയ്യടാ, വേണമെങ്കിൽ ഒഴിച്ച് കുടിക്കടോ.
അവരോട് അവിടെ നിൽക്കാൻ പറ, ഞാൻ പത്ത് മണിക്ക് വരും. ആ എടോ വിശ്വംഭര, പുരുഷോത്തമം പിള്ള രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് വർഷം കുറയായി. ഇന്നേ വരെ അഞ്ച് ചക്രം രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പേര് ഞാൻ സമ്പാദിച്ചിട്ടില്ല.
അത് പിന്നെ ഞങ്ങളോടൊക്കെ പറയണം.
കുടുംബ പ്രശ്നങ്ങളും അവനവന്റെ അത്യാഗ്രഹങ്ങളുമാ പൊതുപ്രവർത്തകരെ അഴിമതിക്കാരാക്കുന്നത്. എനിക്കെന്താടോ ആകെയുള്ളത് ഒരു മോനും മോളും. അവൻ ഇന്ന് ആർമി മേജറാ, അവള് ബാങ്ക് എംപ്ലോയിയും. കെട്ടിയിരിക്കുന്നത് എന്റെ പെങ്ങടെ മോനാ. കേന്ദ്ര സർക്കാരിന്റെ ശമ്പളം വാങ്ങിക്കുന്നവനാ അവൻ. ഞാൻ വരാമെന്നേ, അവരോട് വെയിറ്റ് ചെയ്യാൻ പറയൂ. ആ എന്താ മോളെ, പ്രകാശിനെ ഇതുവരെ കണ്ടില്ലല്ലോ?
സാധാരണ ഇത്ര വൈകാറില്ല.
ഡൽഹി കൊടുക്കേണ്ട പേപ്പേഴ്സ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്, വാങ്ങിച്ചു വെക്കട്ടെ?
എന്താന്ന് വെച്ചാ ഭദ്രന്റെ കൊടുത്തേക്ക്.
ശരി, എന്നാ ഞങ്ങളൊക്കെ ഇറങ്ങിയേക്കാം. സാറ് ഇവിടെ കാണുമോ അതോ ടി വിയിലെ?
ആ ഞാൻ ടി വി കാണും.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, നാളെ രാവിലെ അവിടെ കാണാം.
താനും അവരുടെ കൂടെ അങ്ങോട്ട് ചെല്ലേ.
ആ ശരി.
ആ
നീ എന്താ വൈകിയത്?
റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. കുറെ നേരമായോ വന്നിട്ട്?
ആ, കഴിഞ്ഞ ആഴ്ച നിന്റെ അമ്മയും അച്ഛനെ ഞാൻ കണ്ടിരുന്നു. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ട് എന്താ വേണ്ടാന്ന് വെച്ചത്?
എനിക്ക് കുറച്ച് തിരക്കുള്ള സമയാ, ലീവ് കിട്ടാനുള്ള പ്രയാസം കൊണ്ടാ.
അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ ഞാനൊരാഴ്ച ഡൽഹി കാണും. അല്ല, നിങ്ങൾ ഫോണും ചെയ്യാറില്ല എന്ന് പറഞ്ഞു.
ഫോൺ ബില്ല് സുമിത്ര അടയ്ക്കുന്നത്. ഞാൻ ഡൽഹിക്ക് വിളിച്ച അവളെ ഇവിടെ കിടന്ന് കരയും.
അയ്യോ അച്ഛാ, വെറുതെ പറയാ.
നിന്റെ പിശുക്കിന്റെ കാര്യം പാട്ടായല്ലേ മോളെ.
അച്ഛന് രാവിലെ പോയാ പോരെ?
ഏയ് പറ്റില്ല, ടി വി പലരും കാത്തിരിക്കുന്നു. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ആ,
ആ, good night.
Good night.
പ്രകാശും കൂടി പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ ഇന്നിവിടെ നിന്നേനെ.
എന്തിനാ രാത്രി മുഴുവൻ എന്നെ പിടിച്ചിരുത്തി വധിക്കാനാ?
പിന്നെ വെറുതെ ഓരോന്ന് പറയണ്ട. അച്ഛൻ അങ്ങനെ കത്തിയൊന്നുമല്ല.
അയ്യോ, നിന്റെ അച്ഛൻ കത്തിയല്ല, വാളാ വാള്. ഈ പഞ്ചാബികളൊക്കെ കൃപ കണ്ടിട്ടുണ്ടോ? അതാ സൈസ്. പക്ഷെ പുള്ളിയെ കുറിച്ച് ഭയങ്കര അഭിപ്രായ പുള്ളിക്ക് തന്നെ.
ആർക്ക്? തുടങ്ങി പുകയിടാൻ.
ഓ എടി, നീ പറഞ്ഞു തുടങ്ങിയ പിന്നെ ഞാൻ നമ്പർ എത്ര കുറച്ചെന്നറിയോ?
ഇത് പൂർണ്ണമായിട്ടങ്ങ് നിർത്തിയാലെന്താ? എന്നിട്ട് ആ കാശ് എനിക്കിതാ. ഒരു മാസം എത്ര ഉണ്ടാവുന്നറിയോ?
എടി എടി നീ ഇഞ്ഞി വന്നേ. നീ ഒരു കാര്യം ചെയ്, ഈ ബാങ്കിൽ ജോലി അങ്ങ് റിസൈൻ ചെയ്.
എന്താ എന്നിട്ട്?
എന്നിട്ട് ബ്ലേഡ് കമ്പനി തുടങ്ങ്. നിന്റെ അപ്പന്റെ പേരെന്താ?
പുരുഷോത്തമൻ പിള്ള.
ആ, അയാളെ പിടിച്ച് മാനേജറായിട്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും. അയ്യോ, ഇന്നായിരുന്നില്ലേ ഞാൻ ചെയ്ത ചിൽഡ്രൻസ് പ്രോഗ്രാം? നീ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ലേ?
അയ്യോ, ഞാൻ കണ്ടേയില്ല. അച്ഛൻ വന്ന തിരക്കിലതങ്ങ് മറന്നു.
ഛെ, സെൻസ് ഇല്ലാത്ത കഴുത.
എഴുന്നേക്കാൻ ഭാവമല്ലേ? ഓഫീസില്ലേ ഇന്ന്? ഇന്ന് ഇത്തിരി നേരത്തെ വരുമോ? വന്നാ മാർക്കറ്റിലൊന്ന് പോവായിരുന്നു. ഇരട്ടി വിലയ്ക്ക് ആ കിളവി പച്ചക്കറി കൊണ്ടുവരുന്നത്. നേരിട്ട് പോയാൽ വിലയും കുറയും, നല്ല സാധനവും വാങ്ങാം. ആ പിന്നെ ആ ഫ്രിഡ്ജ് റിപ്പയർ ചെയ്യുന്ന കടയിലൊന്ന് കയറി പറയണം ആരെങ്കിലും ഒന്ന് ഇങ്ങോട്ട് അയക്കാൻ. അതെത്ര ദിവസമായി കിടക്കുന്നു. ഓ, നൂറൂട്ടം കാര്യങ്ങളാ. ഇതൊക്കെ കേൾക്കുന്നുണ്ടോ?
ചായ
തലപൊക്കി നോക്ക്, ദേ ഇവിടെ ഇരിപ്പുണ്ട്.
ഫസ്റ്റ്.
താഴത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ വരുവോ?
നീ ഇപ്പോൾ നിന്ന് സ്ഥലം ഒഴിവാക്കാൻ എന്ത് വേണം?
കളിക്കുക. വാ, വന്ന് ഫ്രണ്ട് ഡോർ അടയ്ക്ക്, ഞാൻ ഇറങ്ങുക. ദാ ഇത് താഴെ നാലാമത്തെ കൗണ്ടറിൽ കൊണ്ട് കൊടുത്താൽ മതി.
ആ, thanks. Manager sir വിളിക്കുന്നു.
ആ
സുമിത്രേ, കൺഗ്രാറ്റ്സ്. എന്തിന്? തനിക്കല്ല, പ്രകാശിന്. ഇന്നലെ ടി വിയിൽ വന്ന പ്രോഗ്രാം ഗംഭീരമായിരുന്നു. എന്റെ ഹസിന്റെ പേരുള്ള അഭിനന്ദനങ്ങൾ.
May come in? ചാക്കോച്ച, നിങ്ങളല്ലേ പറഞ്ഞ ഇപ്പൊ ടി വി സീരിയലിന് നല്ല സ്കോപ്പ് ഉണ്ടെന്ന്, ഒരെണ്ണം കൊണ്ടുവന്നാൽ തട്ടിക്കളയാമെന്നും. ദാ ഞാനൊരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ തീരെ നേരമില്ല. പിന്നെ വന്ന സ്ഥിതിക്ക് ഒന്ന് വായിച്ചേക്കാം.
ചാക്കോച്ച, ഞാൻ പിന്നെ വരാം.
ഛേ, എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോകരുത്.
സീൻ നമ്പർ വൺ, പകൽ. ദൃശ്യം തുടങ്ങുന്നത് വിശാലമായ
അതെ, ഇവിടെ ഇവിടെ വായിക്കണ്ട, ചുരുക്കി പറഞ്ഞാ മതി.
മതിയല്ലേ?
മതി.
ഞാനും അത് ആലോചിച്ചു. പിന്നെ നിങ്ങൾക്ക് ഷൂട്ടിങ്ങിന് വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു പറഞ്ഞതാ. ഊണിലും ഉറക്കത്തിലും ചാക്കോച്ച, എന്റെ മനസ്സിൽ ഒരു വിങ്ങലായി, ഒരു മധുരിക്കുന്ന വ്രണമായി ഈ കഥ കുടിയിരിപ്പ് തുടങ്ങിയിട്ട് കാലം കുറയായി,
ഉദ്ദേശം എത്ര കാലായിട്ടുണ്ടാവും?
വർഷങ്ങളോളമായി. കടൽ, ആഴി, അലയാഴി, കടലമ്മയെ ആശ്രയിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട ഒരു പറ്റം മുക്കുവരുടെ കഥന കഥയാണ് ഞാൻ ഇവിടെ ആവിർഭാവനം ചെയ്യുന്നത്. അവരുടെ കൂട്ടത്തിൽ ഒരു തൊഴിലാളിയാണ് അച്ചൻകുഞ്ഞ്. അച്ചൻകുഞ്ഞിന്റെ പതിനേഴ് വയസ്സ് പ്രായമായ സുന്ദരിയായ ഒരേ ഒരു മകളാണ് എൽസമ്മ. ഈ എൽസമ്മയെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന സുമുഖനും സുന്ദരനുമായ ഒരു ചെറുപ്പക്കാരൻ അഷ്റഫ്.
ചെമ്മീൻ ചെമ്മീൻ
അതെയാ?
ഈ അഷ്റഫിൽ നിന്ന് അച്ചൻകുഞ്ഞ് പണമായും വള്ളമായും വലയായും ധാരാളം സഹായങ്ങൾ നേടിയിട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ വള്ളം നിറയെ മത്സ്യം, കൈ നിറയെ കാശ്, ഇതെല്ലാം വന്നപ്പോൾ അച്ഛൻ കുഞ്ഞാളാകെ മാറി. ആ ചാകരകാലത്ത് അടുത്ത കരയിൽ നിന്ന് വള്ളം തുഴഞ്ഞുകൊണ്ട് കരുത്തനും മുരടനുമായ ഒരു യുവാവ് ഈ കരയിൽ വന്നെത്തി.
പളനി അല്ല, പളനി പളനി എന്ന് പറഞ്ഞ നീ എന്താ നിന്നെ പെട്ടതല്ല നീ കുറെ നാളായി എന്താ
കുര്യച്ചൻ. അല്ല കുര്യച്ചൻ, കുര്യച്ചൻ പറയുമ്പോ ഞാനല്ലേ കഥാകൃത്ത് കഥ ഇത് എന്നോടാ തർക്കം പറഞ്ഞു ആരാണത് വലക്കമല്ല വർത്താനം പറയാ. അങ്ങനെ കുര്യച്ചൻ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അച്ഛൻ കുഞ്ഞ് മോളെ തന്നെ കെട്ടിച്ചു കൊടുത്തത്. മനസ്സിലായ പ്രകാശന്? ആ ഒരൊറ്റ കാരണത്താൽ ഹൃദയം തകർന്ന് തരിപ്പണമായി ഒരു നിരാശാ കാമുകനായിക്കൊണ്ട് ഈ അഷ്റഫ് കറുത്തമ്മയെ
കറുത്തമ്മയല്ല, എൽസമ്മ.
Thank you എൽസമ്മേ എൽസമ്മേ എന്ന് വിളിച്ചുകൊണ്ട് കടാപ്പുറത്ത് പാട്ടും പാടി ഉലാത്തുകയായിരുന്നു. അങ്ങനെ ഇഷ്ടായോ?
ഇത് നിങ്ങൾ എഴുതിയതാ?
പിന്നെ നിങ്ങൾ എഴുതിയ
എടോ മനുഷ്യ, സ്വന്തമായിട്ട് വല്ലതും എഴുതിയാ പോരെ. ഇത് തകഴിയുടെ ചെമ്മീനില്ലേ? പരീക്കൂട്ടം കറുത്തമ്മയുടെ പേര് മാറ്റിയാ ഞങ്ങൾ അറിയില്ലെന്ന് വിചാരിച്ചോ?
ആര്?
തകഴി തകഴി അദ്ദേഹത്തിനല്ലേ ചെമ്മീൻ.
ഓഹോ, അപ്പൊ ഇതിവിടെ ഏൽക്കൂല. ഇതിന്റെ മൂന്നാമത്തെ അനുഭവമാണ്. മനുഷ്യൻ കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു രചന സൃഷ്ടിച്ച് വളരാൻ ഇവിടെ അനുവദിക്കൂലല്ലേ? എന്തെഴുതി കൊണ്ടുവന്നാലും അത് തകഴിന്റെത്, എംടിന്റെത്, ബഷീറിന്റെത്. ഇതേ കുറച്ച് സ്റ്റാൻഡേർഡും വിവരമുള്ളടത്ത് വേണം കൊണ്ടേ കാണിക്കാൻ. എന്റെ അടുത്താണ് തെറ്റ്. നിങ്ങളെ കാണിച്ച എന്നെ ചവിട്ടണം. ഇത് ഞാൻ അടൂർ ഗോപാലകൃഷ്ണനെ കൊണ്ടോ അരവിന്ദനെ കൊണ്ടോ സിനിമ ആക്കി എടുപ്പിച്ചിട്ടില്ല. എന്നെ
എന്താ സീരിയസ് ആയിട്ട് ആലോചിക്കുന്നത്?
എന്താ കാര്യം? ഞാൻ കൂടെ അറിയട്ടെ.
നമ്മുടെ കാര്യം തന്നെ. വിവാഹം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായില്ലേ കൂട്ടാ. അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ തനിച്ച് തന്നെ.
പുറത്തുനിന്ന് ആരെങ്കിലും വിളിക്കാം.
അതല്ലടി മോളെ, ഒരു കുഞ്ഞു മോനോ മോളോ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഫ്രണ്ട്സിന്റെ എല്ലാം ചോദ്യത്തിന്റെ അർത്ഥം തന്നെ മാറി തുടങ്ങി.
പറയുന്നവർക്കെന്താ?
അതല്ലെന്നേ, ഒരു കുഞ്ഞുണ്ടായ അതിന്റെ സുഖമൊന്ന് വേറെ തന്നെ.
എന്താ ഈ പ്രകാശിന്? എനിക്കും ആഗ്രഹമില്ലെന്നാ കരുതിയിരിക്കുന്നത്? പ്രഗ്നന്റ് ആയ എന്തൊക്കെ പ്രോബ്ലംസാ. പ്രകാശിന് പറഞ്ഞാ മതി, കഷ്ടപ്പാട് മുഴുവൻ ഞാൻ സഹിക്കണ്ടേ?
വേണ്ട, നല്ലൊരു മോളത്താ. ലീവ് കൊടുത്ത് അവളെയും കൊഞ്ചിച്ച് ഞാൻ വിട്ടിരുന്നോളാം.
പിന്നെ പിന്നെ ഇതൊക്കെ ഇപ്പോഴുള്ള പറച്ചിലല്ലേ. വെയിറ്റ്, ഒരു വർഷം കൂടെ, അപ്പോഴേക്ക് എന്റെ പ്രൊമോഷൻ എല്ലാം റെഡിയായി നമ്മളൊന്ന് സെറ്റിൽഡ് ആവും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിനക്ക് പ്രൊമോഷനൊക്കെ കിട്ടി മാനേജറായി ഡയറക്ടറായി പെൻഷനായി മൂത്ത് നരച്ച് അറുപതാം കാലത്താ വരണം. പോടി അവിടുന്ന്.
ഹലോ ഹലോ, ആ അതെ ബാലേട്ടനാ, ഞാൻ സുമിയാ. എവിടുന്നാ? ഉണ്ട്, സുഖമാണ്. ആ കൊടുക്കാം. ബാലേട്ടൻ നൈനിറ്റാളിന്നാ.
ഹലോ അളിയാ, ഞാനാ. എന്തൊക്കെയാ നൈനിറ്റാളിന്നോ? ആ അതേ, നിന്റെ പെങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. അടി കൊടുക്കാനോ? അതൊക്കെ ആവശ്യത്തിന് ഞാൻ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ റെഡിയാ. ആ അതെ. ഹലോ ഹലോ, ശ്ശേ, കട്ടായി. അങ്ങോട്ട് വരുന്നോന്ന് പോയാലോ?
പറയാൻ എന്ത് ഈസിയാ, ഇവിടെ പണിയൊന്നും ഇല്ലല്ലോ രണ്ടിനും.
എത്ര കാലമായി സുമി നമ്മളൊരു യാത്ര പോയിട്ട്. നൈനിറ്റാൾ പോട്ടെ, അറ്റ്ലീസ്റ്റ് ഊട്ടിക്കെങ്കിലും വിട്ടാലോ?
ഈ പ്രകാശൻ എന്താ വെറുതെ കാശ് ചെലവാക്കാൻ?
ഞാൻ സീരിയസ് ആയിട്ട് പറയാ, രണ്ട് ഹോളിഡേ, രണ്ട് ദിവസം ലീവ്, നാളെ തിരികെ. നഷ്ടപ്പെട്ട ഹണിമൂൺ ദിവസങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു സുന്ദരൻ ട്രിപ്പ്. എന്തു പറയുന്നു? ഐഡിയ എങ്ങനെ?
സീരിയസ് ആയിട്ട് പറയാ?
പിന്നല്ലാതെ.
ഈ ചെലവാക്കുന്ന കാശുണ്ടെങ്കി.
ഓ, ഒറ്റ ഞെക്കിയൊക്കെ കൊല്ലും ഞാൻ. കാശ് കാശ് കാശ്. ഇനി അങ്ങോട്ടൊന്നും പറയണ്ട. നാളെ ഈവനിങ് നമ്മൾ തിരിക്കുന്നു, മനസ്സിലായോ? ഏ ആ ഇനി എന്താണ് വേണ്ടത്? അവളുടെ സാരി. ആ ഊട്ടിയല്ലേ, തണുപ്പായിരിക്കും, സ്വെറ്റർ ഇരിക്കട്ടെ. എന്തിനാ മോളെ സ്വെറ്റർ? സ്വെറ്റർ ഇട്ടോണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ വല്ല ഇരുന്നാ പോരെ, അതിന് ഊട്ടിക്ക് പോണ്ട വല്ല കാര്യമുണ്ടോ കുട്ടാ?
A happy news for you. കൂടെ ഒരു സാഡ് ന്യൂസ്. സുമിത്രയ്ക്ക് പ്രൊമോഷൻ ഓഫീസറായിട്ട്. സാഡ് ന്യൂസ് എന്താണെന്നറിയില്ലേ? എറണാകുളത്തേക്ക് ട്രാൻസ്ഫറാ. ഈ മൺഡേ അവിടെ പോയി ജോയിൻ ചെയ്യണം. കൺഗ്രാറ്റ്സ്.
Thank you sir.
കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി. നീ എന്നെ ചിറ്റി കളിപ്പിക്കുക. ഊട്ടിക്ക് പോയി മൂന്നാം മാസം നീ പുളി ചോദിച്ചില്ലെങ്കിൽ എന്നെ ഇങ്ങനെ വിളിച്ച കൂട്ടാ. എന്റെ അമ്മേ. ഹലോ,
ഞാൻ സുമിത്രയാ. ഒന്നിവിടം വരെ വരുമോ?
ആ നീ ഇതുവരെ ഇറങ്ങിയില്ലേ? ഞാനിവിടെ പാക്കിങ്ങില്ല, എല്ലാം കഴിഞ്ഞു.
എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ എന്താണ് കാര്യം? ശരി, ഞാൻ ഇറങ്ങുന്നു. നടക്കില്ല, നടക്കില്ല, നൂറ് ശതമാനം നടക്കില്ല.
പ്രകാശ്
ആ അവർക്ക് തോന്നിയതുപോലെ തോന്നിയിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാന്ന് വെച്ചാ ഇവിടെ ആരാ പോവാതിരിക്കുന്നത്? ചേട്ടാ അത് കൊള്ളാമല്ലോ.
പതുക്കെ, ട്രാൻസ്ഫർ വിത്ത് പ്രൊമോഷൻ അല്ലേ?
ആ എന്ത് പ്രൊമോഷൻ? അങ്ങനെ ഇവിടെ ആരും പ്രൊമോട്ട് ചെയ്യണ്ട. സ്വൈര്യമായിട്ട് ജീവിക്കുന്നതിനിടയ്ക്ക് ഓരോ കോടാലി. ഞാൻ വരടി നിന്റെ ബാങ്കിലേക്ക്. നിനക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവന്മാർ എന്ത് ചെയ്യും?
പ്രകാശ് പതുക്കെ, ആളുകൾ നോക്കുന്നു.
നോക്കട്ടെ, I don't care. അല്ലെങ്കിൽ തന്നെ എല്ലാവരും അറിയട്ടെ ബാങ്കുകാരുടെ കളിയൊക്കെ.
എന്താ ഇത് മനസ്സിലാവഞ്ഞിട്ട് ചോദിക്കുക?
ഓഹോ, തനിക്ക് മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കി തരാം. തനിക്ക് എന്താ അറിയേണ്ടത്? ഞങ്ങൾ തമ്മിൽ ചില ഫാമിലി പ്രോബ്ലംസ് ഉണ്ട്. തനിക്കത് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കേക്ക്, അല്ലെങ്കിൽ താൻ പോ. പോറവിടുന്ന്. ദാ കിടക്കും നിന്റെ ഊട്ടി ട്രിപ്പ്.
ഊട്ടിയിൽ ഇനിയും പോവാലോ.
വേണ്ട, ഊട്ടിയിലും പോണ്ട, ഒരു സ്ഥലത്തും പോണ്ട, എറണാകുളത്തും പോണ്ട.
പുറത്തെവിടെയെങ്കിലും വെച്ച് പറഞ്ഞ ബഹളം ഉണ്ടാക്കില്ല എന്ന് കരുതിയാണ് റെസ്റ്റോറന്റിൽ വെച്ച് പറഞ്ഞത്. അവിടെ എന്താ കാട്ടിക്കൂട്ടിയത്?
പിന്നെ കാട്ടിക്കൂട്ടാതെ ഞാൻ നിന്റെ കൂടെ അവിടെ നിന്ന് ശൃംഗരിക്കണോ? നിനക്കറിയാലോ, ഒന്നര വർഷമായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു ദിവസമെങ്കിലും നമ്മൾ തമ്മിൽ പിരിഞ്ഞിരുന്നിട്ടുണ്ടോ? പിന്നെ പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോ
പ്രകാശ്
ഒന്നും പറയണ്ട. You do one thing, ജോലി റിസൈൻ ചെയ്യേ.
എന്താ പ്രകാശ് പറയുന്നത്? രാജിവെക്കാന്ന് പറഞ്ഞാ പറയാൻ ഈസിയാ. കുറച്ചുകൂടെ പ്രാക്ടിക്കലായി ചിന്തിച്ചു നോക്കൂ.
പ്രാക്ടിക്കൽ മാങ്ങാ തൊലി. നിനക്ക് വലിയ നിന്റെ ജോലിയും പ്രൊമോഷനും ഒക്കെ ആണല്ലോ.
എന്താ എനിക്ക് പ്രകാശിനെ പിരിഞ്ഞിരിക്കാൻ വിഷമമില്ലെന്നാണോ? കഷ്ടമുണ്ട് കേട്ടോ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, പ്രൊമോഷൻ വേണ്ടെന്ന് എഴുതി കൊടുക്ക്. അപ്പൊ ഈ ട്രാൻസ്ഫർ ഒഴിവാക്കല്ലോ.
നല്ല കഥയായി. പ്രൊമോഷൻ വേണ്ടെന്ന് വെക്കാനോ? ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ.
എനിക്കൊന്നും കേൾക്കണ്ട.
എന്നിട്ട് എന്തായി തീരുമാനം?
തീരുമാനം എന്താവാനാ, അവള് നാളെ പോവുക. അതിനിടയ്ക്കാണ് അമ്മായി പിന്നെ എം പി വന്ന് ചാടിയത്. അങ്ങേര് അവളെ തന്നെ സപ്പോർട്ട് ചെയ്യുക.
നീ കിടന്ന് ബഹളം വെക്കണ കണ്ടാ തോന്നും വല്ല പഞ്ചാബിലേക്ക് ട്രാൻസ്ഫർ എന്ന്. ആഴ്ചയിൽ ഒന്ന് പോയി വരാവുന്ന ദൂരല്ലേ ഉള്ളൂ, എറണാകുളല്ലേ.
എന്നാൽ എനിക്ക് അവള് വീട്ടിലില്ല, ശരിയാവില്ല ചാക്കോച്ച.
നിനക്ക് ഇപ്പൊ അങ്ങനെയൊക്കെ തോന്നും, പിന്നെ ഇതങ്ങോട്ട് യൂഷ്വൽ ആയിക്കോളും. ചേടാ, ഓരോരുത്തന്മാരെ അവനവന്റെ ഭാര്യമാരെ ഓരോ സ്ഥലത്തേക്ക് പാക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വേളാങ്കണ്ണി മാതാവിനും ഇടപ്പള്ളി പുണ്യാളിനും എഴുതി എത്തിക്കുക. ഇതൊന്നുമില്ലാണ്ട് ദൈവം തന്ന അനുഗ്രഹം അല്ലേടാ കുട്ടാ.